ബഹുമാന്യരെ, പ്രിയമുള്ള ആശാ സഹോദരിമാരെ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഞങ്ങൾ സമരം ആരംഭിച്ചിട്ട് നാളെ നൂറ് വർഷ നൂറ് ദിവസം തികയുകയാണ്. ആ ദിവസമാണ് നമ്മുടെ സർക്കാർ അവരുടെ നാലാം വാർഷികത്തിന്റെ ഔദ്യോഗികമായ പരിപാടി നടക്കുന്നത്. എല്ലാ ജില്ലകളിലും കോടാനുകോടി രൂപ ചിലവിട്ട് അവര് പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഔദ്യോഗികമായ ആഘോഷം നാളെയാണ്. അപ്പോ ഈ കേരളത്തിലെ പണിയെടുക്കുന്നവരോട് അവർക്ക് എന്താണ് ഈ ആഘോഷവേളയിൽ പറയാനുള്ളത് എന്ന് നമ്മളെല്ലാം ശ്രദ്ധയോടെ കാത്തിരിക്കുകയാണ്. കാരണം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ എന്ന് പറയുന്ന തുക വർദ്ധിപ്പിച്ചു തരണം, വിരമിക്കുമ്പോൾ ഒരു തുക നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഈ കേരളത്തിലെ ഇരുപത്തിയാറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ആശാവർക്കർമാരെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഞങ്ങൾ സമരം ആരംഭിച്ചിട്ട് നൂറ് ദിവസം തികയുമ്പോൾ ആ തുക വർദ്ധിപ്പിക്കാനായിട്ട് തയ്യാറാകാതെ മറുവശത്ത് അവരുടെ ഭരണത്തിന്റെ അപദാനങ്ങൾ പാടിപ്പുകഴ്ത്താൻ വേണ്ടി അല്ലെങ്കിൽ ജനങ്ങളെ പെരുമ്പറം മുഴക്കി വിളംബരം ചെയ്ത് അറിയിക്കാൻ വേണ്ടി ആഘോഷങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതെങ്ങനെയാണ് തൊഴിലാളി സമരത്തോട് മുഖം തിരിച്ചു നിന്നുകൊണ്ട് ഒരു തൊഴിലാളി സർക്കാരിന് എങ്ങനെയാണ് അവരുടെ ആഘോഷങ്ങൾ നടത്താൻ കഴിയുന്നത്? മറുവശത്ത് അവരോടൊപ്പം ചേരുന്ന മറ്റു ചില ആളുകളുടെ എണ്ണം വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. അതൊന്ന് അദാനിയാണ്. അദാനി കേരളത്തിന്റെ പാർട്ട്ണറാണെന്ന് പറയുമ്പോൾ മറുവശത്ത് ഈ ഏറ്റവും കുറഞ്ഞ വേതനം വാങ്ങുന്ന ആശാവർക്കർമാർക്കെതിരെ മുഖം തിരിച്ചു നിൽക്കാൻ അവർക്ക് നന്നായി കഴിയും. കാരണം ഇടതുപക്ഷത്തിന്റെ പാർട്ട്ണർ അദാനിയെ പോലുള്ള ഒരു കോർപ്പറേറ്റ് മുതലാളിയാകുമ്പോൾ അവിടെ പിന്നെ തൊഴിലാളികളെ തിരിഞ്ഞു നോക്കേണ്ടുന്ന കാര്യമില്ലല്ലോ. അപ്പൊ അവരുടെ നിലപാട് ഇതാണ് എന്നുള്ളത് അവർ കുറച്ചു കാലമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടതുപക്ഷത്തിന്റെ ഭരണത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. തൊഴിലാളി സമരങ്ങളോട് അവർക്ക് അലർജിയാണ്. തൊഴിലാളി സമരങ്ങളെ എങ്ങനെയും അവർ ഇല്ലായ്മ ചെയ്യും. ഇപ്പൊ യു ഡി എഫ് അടക്കമുള്ള local bodies, B J P ഭരിക്കുന്ന കോർപ്പറേഷനും മുനിസിപ്പാലിറ്റിയും ഒക്കെ അവർ ആശാവർക്കർമാരുടെ ഈ സമരം മുന്നോട്ട് പോയപ്പോൾ സർക്കാർ അതിനോട് വളരെ ധിക്കാരപരമായ ഒരു നിലപാടെടുത്തപ്പോൾ, ജനാധിപത്യ വിരുദ്ധമായ നിലപാടെടുത്തപ്പോൾ ഈ യു ഡി എഫും ബി ജെ പി ഒക്കെ ഭരിക്കുന്ന ലോക്കൽ ബോഡികൾ അവർ അധിക വേതനം പ്രഖ്യാപിച്ചു. രണ്ടായിരം പ്രഖ്യാപിച്ചവരുണ്ട്, മൂവായിരം പ്രഖ്യാപിച്ചവരുണ്ട്, ഏഴായിരം പ്രഖ്യാപിച്ചവരുണ്ട്. നോക്കൂ, തൊഴിലാളികളുടെ പേര് പറയുന്ന ഒരു സർക്കാർ ഉടനെ തന്നെ അത് തൊഴിലാളികൾക്ക് കൊടുക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു നിലപാടെടുക്കുകയാണ്. ഈ കാര്യം ഇവർക്ക് സി ഐ ടുവിന്റെ പ്രതിനിധികളെ ഒന്ന് ബോധ്യപ്പെടുത്താൻ കഴിയുമോ? ഞങ്ങൾ നിങ്ങൾക്ക് ഈ ഈ എന്താണ് പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും പ്രഖ്യാപിച്ച തുക തരാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പറയുമ്പോൾ ഇവർക്ക് എന്ത് പറഞ്ഞ് സി ഐ ടിയുവിന്റെ ആശാവർക്കർമാരെ ബോധ്യപ്പെടുത്താൻ കഴിയും? ഇവരാരുടെ പക്ഷമാണെന്ന് പറയും? ഇവരാരോടൊപ്പമാണ് നിലകൊള്ളുന്നത്? ആർക്കു വേണ്ടിയാണ് ഭരിക്കുന്നത് എന്നുള്ളത് ഇവർക്ക് എങ്ങനെ പറയാൻ കഴിയും? അപ്പൊ അത് ഇവർ ഈ നാലാം വാർഷികത്തിൽ ഇങ്ങനെ കോടാനുകോടി രൂപ ധൂർത്തടിച്ച് ചെലവാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇവർ പരിശോധിച്ചു നോക്കേണ്ടതാണ്. മറുവശത്ത് ഞങ്ങൾ കാണുകയാണ്, ഈ ആശാവർക്കർമാർ തുടങ്ങി വെച്ച ഈ സമരം കേരളം ഒന്നാകെ ഏറ്റെടുക്കുന്ന സവിശേഷമായ ഒരു സാഹചര്യം. ശ്രീ ബഹുമാന്യനായ എം പി വി കെ ശ്രീകണ്ഠൻ അടക്കം ഈ കേരളത്തിലെ യു ഡി എഫ് എം പിമാരെല്ലാം നമ്മുടെ സമരപ്പന്തലിൽ വന്നു. സാറ് പറഞ്ഞതുപോലെ ഞങ്ങളാരും ക്ഷണിച്ചിട്ടല്ല അവർ വന്നത്, മറിച്ച് ഈ സമരത്തിന്റെ ന്യായയുക്തത മനസ്സിലാക്കിക്കൊണ്ടാണ് വന്നത്. കഴിഞ്ഞ ബജറ്റ് സെഷനിൽ പാർലമെന്റിൽ ഏറ്റവും കൂടുതൽ ഉയർന്നു കേട്ട വാക്ക് ആശ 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 എന്നുള്ളതാണ്. അവിടുന്ന് തിരിച്ചു വന്നിവർ പലരും നമ്മളോട് പറഞ്ഞത്, സമരപ്പന്തലിൽ വന്ന് ശ്രീ കെ സി വേണുഗോപാൽ അടക്കമുള്ള ആളുകൾ പറഞ്ഞത് നമ്മൾ കണ്ടതുമാണ്. ഇവര് ജനപ്രതിനിധികൾ, കേരളത്തിൽ നിന്നുള്ള ഈ ജനപ്രതിനിധികൾ പാർലമെന്റിന്റെ മുന്നിൽ നമുക്ക് വേണ്ടി പ്ലക്കാർഡും പിടിച്ച് മുദ്രാവാക്യം വിളിച്ച് പാർലമെന്റിന്റെ മുന്നിൽ പ്രതിഷേധിക്കുന്നത് ഞങ്ങൾ കണ്ടതാണ്. അപ്പം ഇത് സാറ് പറഞ്ഞതുപോലെ ഞങ്ങളാരും അങ്ങോട്ട് ആവശ്യപ്പെട്ടിട്ടല്ല, ഇത് ഏതെങ്കിലും ഒരു സംഘടനയോ മുന്നണിയോ മാത്രമല്ലല്ലോ, കേരളത്തിലെ മുഴുവൻ ജനങ്ങളും, അത് മത സാമുദായിക സംഘടനകളടക്കം സാംസ്കാരിക നായകന്മാരടക്കം ഈ നാട്ടിലെ ഏറ്റവും സാധാരണക്കാരായ മനുഷ്യരടക്കം ഈ സമരത്തെ എന്തുകൊണ്ടാണ് പിന്തുണയ്ക്കുന്നത്? ഈ സമരത്തിനെതിരായി നിൽക്കുന്നത് ഇന്ന് ഭരിക്കുന്ന പ്രസ്ഥാനത്തിലെ പ്രമുഖ പാർട്ടി മാത്രമാണ്, അതിലെ ചില നേതാക്കന്മാർ മാത്രമാണ്. അവരുടെ സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് നടക്കുമ്പോഴും പാർട്ടി കോൺഗ്രസ് മധുരയിൽ നടക്കുമ്പോഴും അവിടെ പങ്കെടുക്കുന്ന ജനപ്രതിനിധികൾ അവരുടെ സമ്മേളന പ്രതിനിധികൾ പറയുകയാണ്, നിങ്ങൾ ഈ സ്ത്രീ തൊഴിലാളികൾ നടത്തുന്ന സമരത്തോട് കേരളത്തിലെ സർക്കാർ കാണിച്ചു കൊണ്ടിരിക്കുന്നത് നെറികേടാണ്, തൊഴിലാളി വിരുദ്ധമാണ്, ഈ സമരം എത്രയും പെട്ടെന്ന് സെറ്റിൽ ചെയ്യണമെന്ന് അവരുടെ സമ്മേളന പ്രതിനിധികൾ ആവശ്യപ്പെടുന്നു. സി പി ഐയിലെ സി ദിവാകരനെ പോലെയുള്ള, ബിനോയ് വിശ്വത്തെ പോലെയുള്ള, ആനി രാജയെ പോലെയുള്ള അവരുടെ നേതാക്കന്മാർ ആവശ്യപ്പെടുന്നു ഈ സമരം സെറ്റിൽ ചെയ്യണം. കേരളത്തിലെ മതമേലധ്യക്ഷന്മാർ ആവശ്യപ്പെടുന്നു. ഏത് ഏത് മതമേലധ്യക്ഷന്മാരാണ് ആവശ്യപ്പെടാത്തത്? എല്ലാവരും ആവശ്യപ്പെടുകയാണ്. എന്തിനാണ് പെസഹ വ്യാഴവും ദുഃഖവെള്ളിയും ഈസ്റ്റർ പൂജയ്ക്കും അവർ പള്ളികളിൽ ആശാവർക്കർമാരുടെ സമരത്തെക്കുറിച്ച് പ്രസംഗിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ തൃശ്ശൂര് സർക്കാരിന്റെ നാലാം വാർഷികത്തിന് വേണ്ടിയിട്ട് സാംസ്കാരിക പരിപാടിക്ക് വേണ്ടി അവിടെ ഓർത്തഡോക്സ് സഭയുടെ മേലധ്യക്ഷനെ സമീപിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾ ആദ്യം പോയി ആശാവർക്കർമാരുടെ സമരം സെറ്റിൽ ചെയ്തിട്ട് വാ, അല്ലെങ്കിൽ എനിക്ക് ആ സാംസ്കാരിക പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിയില്ല എന്ന്. അദ്ദേഹം ഇടതുപക്ഷവുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആളാണ്.
മല്ലിക സാരാഭായി അവര് കൊടുത്തിരിക്കുന്ന ഒരു പദവിയിലിരിക്കുന്ന ആളാണ്, കൽപ്പറ്റ സർവകലാശാലയുടെ വൈസ് ചാൻസലറാണ്. അവർ ഈ സമരത്തോടൊപ്പം ചേർന്നപ്പോൾ അത് പാടില്ല എന്ന് അതിൽ ചിലർ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഒരു സ്ഥാനത്തിന്റെ പേരിൽ എനിക്ക് എനിക്കല്ലാതെ ഞാനല്ലാതാകാൻ എനിക്ക് കഴിയില്ല, ഞാൻ പ്രതികരിക്കേണ്ടത് പ്രതികരിക്കും. അവർ ഈ സമരത്തിൽ പങ്കാളിയായി. അവർ കൊടുത്ത പദവിയിലിരിക്കുന്ന കവി സച്ചിദാനന്ദൻ, അദ്ദേഹം ഈ സർക്കാരിനെ എത്ര നിശിതമായി വിമർശിച്ചുകൊണ്ടാണ് ഈ സമരത്തോടൊപ്പം ചേർന്നത്. റഫീഖ് അഹമ്മദ്, അതുപോലെ എത്രയോ മനുഷ്യർ. ഞാൻ കഴിഞ്ഞ ദിവസം കോഴിക്കോട് നമ്മൾ ഈ സമ്മേളന ഈ സ്വീകരണ സമ്മേളനം നടക്കുമ്പോൾ കോഴിക്കോട് സിറ്റി ബസ് സിറ്റി പുതിയ ബസ് സ്റ്റാൻഡിൽ ഈ സമരത്തിന്റെ അധ്യക്ഷനെ, ഈ സ്വീകരണ സമ്മേളനത്തിന് അധ്യക്ഷനായിരിക്കുന്ന കേരളത്തിലെ ഏറ്റവും ബഹുമാന്യനായി അറിയപ്പെടുന്ന യു കെ കുമാരൻ സാറാണ് ഇരിക്കുന്നത്. തൊട്ടപ്പുറത്ത് കൊയിലാണ്ടിയിൽ ഒന്നര മണിക്ക് അവിടെ ഇങ്ങനെ ഉരുകി ഒലിച്ച് ഞങ്ങൾ വിയർത്ത് കുളിച്ചിരിക്കുമ്പോൾ അവിടെ ചെല്ലുമ്പോൾ ഏറ്റവും പ്രായം ചെന്ന കൽപ്പറ്റ നാരായണൻ സാർ അവിടെ ഇരിക്കുകയാണ്. ഈ സമരത്തെ സ്വാഗതം, ഈ ഞങ്ങൾ ചെല്ലുന്ന യാത്രയെ സ്വീകരിക്കുന്നതിന് വേണ്ടി. അങ്ങനെ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും എറണാകുളത്ത് ഇപ്പോൾ വലിയ ഗംഭീരമായ സ്വീകരണ കമ്മിറ്റികൾ ഉണ്ടാക്കി അതിന്റെ പ്രവർത്തനം നടക്കുകയാണ്. അതിന്റെ അധ്യക്ഷൻ എം കെ സാനുമാഷാണ്. കേരളത്തിലെ മുഴുവൻ ജില്ലകളിലും ഇവിടെ ഇപ്പൊ നമ്മൾ ഈ സ്വീകരണ സമ്മേളനം നടക്കുമ്പോൾ ബാക്കി ഇനി ഞങ്ങൾ കടന്നു ചെല്ലാനുള്ള തൃശ്ശൂർ മുതൽ അങ്ങോട്ടുള്ള എല്ലാ ജില്ലകളിലും ഇതുപോലെയുള്ള മനുഷ്യർ വരികയാണ്. ഇടതുപക്ഷത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്നവർ. ആരാണ് ഈ സമരത്തിനെതിരായിട്ട് നിൽക്കുന്നത്? സാധാരണക്കാരായ മനുഷ്യർ. അവർ നൽകുന്ന നിർലോഭമായ പിന്തുണയാണ് ഈ സമരത്തിന്റെ ഊർജം, ഞങ്ങളുടെ പിൻബലം. ആശാവർക്കർമാർ സമരം ആരംഭിക്കുമ്പോൾ ഞങ്ങൾ ഈ രണ്ട് മാസത്തെ ഓണറേറിയോ മൂന്ന് മാസത്തെ ഇൻസെന്റീവ് മുടക്കമാണ്. അങ്ങനെയാണ് എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്ന ഈ ഏഴായിരം രൂപ ഇൻസെന്റീവ് കിട്ടുന്നത് ഒരു സമയത്ത്, ഓണറേറിയം കിട്ടുന്ന വേറൊരു സമയത്ത്. നമുക്ക് സാധാരണയായി മുടക്കം വരുമ്പോൾ നമുക്കത് ഒന്നിച്ചു തരുന്നതാണ് സാധാരണ എവിടെയും നമ്മൾ കാണുന്നത്. പക്ഷെ ആശാവർക്കർമാർക്ക് അങ്ങനെ കിട്ടില്ല. ഓരോ മാസത്തത് അവർ പല ഘട്ടങ്ങളായിട്ട് തരും. ഒരു പൈസയും ഇല്ലാതെയാണ് ഞങ്ങൾ ഇങ്ങനെ നൂറ് ദിവസം ഈ സമരം കൊണ്ടുപോകുമെന്നോ കൊണ്ടുപോകാൻ കഴിയുമെന്നോ ഒന്നും പ്രതീക്ഷിച്ചല്ല സമരം ആരംഭിച്ചത്. ഈ സമരം ഞങ്ങൾ ഡിസംബർ ഫെബ്രുവരി പത്തിനാണ് ആരംഭിക്കുന്നത്. അതിന് മുൻപിലത്തെ മാസം കർണാടകത്തിൽ ഒരു സമരം നടന്നു. ഞങ്ങൾക്ക് ഈ സമരത്തിന് അവിടെ നിന്നും ആവേശം കിട്ടി. അവിടെ ഇതേപോലെ തെരുവിൽ കിടക്കാൻ തയ്യാറായി അവിടുത്തെ ആശാവർക്കർമാർ ചെന്നപ്പോൾ നമ്മൾ ദേശീയ തലത്തിൽ Scheme Workers Federation of India എന്ന് പറയുന്ന ഒരു ഫെഡറേഷനിലാണ് അഫിലിയേറ്റ് ചെയ്തിരിക്കുന്നത്. ആ യൂണിയനിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള, ആ ഫെഡറേഷനിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു യൂണിയനാണ് കർണാടകത്തിൽ സമരം നടത്തിയത്. അന്ന് മൂന്നാമത്തെ ദിവസം അവിടുത്തെ health മിനിസ്റ്ററും അവിടുത്തെ health ഡയറക്ടറും സമരപ്പന്തലിൽ ചെന്നു. സമര നേതാക്കളുമായി ചർച്ച ചെയ്തു. അവർ പറഞ്ഞു, ഞങ്ങൾക്ക് ഇവിടുത്തെ മുഖ്യമന്ത്രിയെ കണ്ട് സംസാരിക്കണം, അദ്ദേഹത്തിന്റെ ഇന്ന് റിട്ടേൺ ആയിട്ട് ഉറപ്പ് കിട്ടിയാലേ ഞങ്ങൾ സമരം പിൻവലിക്കൂ. അഞ്ചാമത്തെ ദിവസം അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസ വസതിയിൽ വിളിച്ച് സമര നേതാക്കളുമായി ചർച്ച ചെയ്ത് ഡിമാൻഡുകൾ പലതും അംഗീകരിച്ചു കൊടുത്തു. അത്തരം എന്താ ചിത്രങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ടാണ് നമ്മൾ ഇടതുപക്ഷ സർക്കാരിനോട് നമ്മുടെ ന്യായമായ ഡിമാൻഡുകൾ ഉന്നയിച്ചുകൊണ്ട് സമരത്തിന് വരുന്നത്. ആ സമരത്തിൽ ഇവിടെ നാടകത്തിൽ പറഞ്ഞതുപോലെ പന്ത്രണ്ടായിരം പതിമൂവായിരം ആശാവർക്കർമാർ ഇതിനോടകം വന്നുപോയി. അത് മുഴുവൻ സി ഐ ടി യൂണിയനിൽപ്പെട്ടവരാണ്. അപ്പൊ ഈ കേരളത്തിലെ സി ഐ ടി യൂണിയനിൽപ്പെട്ട ആശാവർക്കർമാരടക്കം ഇത്തരം ഒരു ഡിമാൻഡ് അംഗീ ഡിമാൻഡിന് വേണ്ടി സമരം ചെയ്യാൻ ഇത്തരത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത ഒരു സമരത്തിലൂടെ ഡിമാൻഡ് നേടിയെടുക്കാൻ വേണ്ടി വെമ്പൽ കൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. പക്ഷെ അത് അത് അംഗീകരിക്കുവാൻ കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിന് അവർ തയ്യാറാകുന്നില്ല. ഞങ്ങൾ ഇവരുടെ പല നേതാക്കന്മാരെയും കണ്ടു, മന്ത്രിമാരെ കണ്ടു. വ്യക്തിപരമായി സംസാരിക്കുമ്പോൾ എല്ലാവരും നമ്മുടെ സമരത്തോടൊപ്പമാണ്. പക്ഷെ അവരെ പാർട്ടി അഭിപ്രായം പറയാൻ വരുമ്പോൾ, അല്ലെ സർക്കാരിന്റെ അഭിപ്രായം പറയാൻ വരുമ്പോൾ അവരെല്ലാം സമരത്തിനെതിരായിട്ടാണ് പറയുന്നത്. തുടക്കം മുതൽ സി ഐ ടി യു നേതാക്കന്മാരടക്കം ഈ സമരത്തെ എങ്ങനെയാണ് കൈകാര്യം ചെയ്തതെന്ന് നിങ്ങൾക്കറിയാം. ഒരു ഇടതുപക്ഷം ഭരിക്കുന്ന സംസ്ഥാനത്തെ ഏറ്റവും തലമുതിർന്ന നേതാക്കന്മാരടക്കം സ്ത്രീ തൊഴിലാളികൾ സമരത്തിനിറങ്ങുമ്പോൾ ഏറ്റവും നിന്ദ്യമായ ആക്ഷേപങ്ങൾ ചൊരിഞ്ഞുകൊണ്ട്, സ്ത്രീ വിരുദ്ധമായ പരാമർശങ്ങൾ നടത്തിക്കൊണ്ട്, അശ്ലീല പരാമർശങ്ങൾ നടത്തിക്കൊണ്ട്, അതിനകത്തൊരു ലജ്ജയുമില്ലാതെ തങ്ങളിരിക്കുന്ന പൊസിഷൻ ഏതാണെന്ന് നോക്കാതെ, തങ്ങൾ ഈ പറയുന്ന കാര്യങ്ങൾ ലോകത്തിന് മുമ്പിലാണ് പറയുന്നതെന്ന് തിരിച്ചറിവില്ലാതെ അവർ അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ആ അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് ഒന്നുമില്ലാതിരുന്ന ഞങ്ങൾക്ക് ഈ നൂറ് ദിവസം സമരം മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങളെ പ്രാപ്തമാക്കിയത് ഇവിടെ ഇരിക്കുന്ന ഈ ജനപ്രതിനിധികളടക്കം ഈ നാട്ടിലെ സുമനസ്സുകളായ മനുഷ്യർ, കേരളത്തിന്റെ സാമൂഹ്യ മനസാക്ഷി ഒന്നടങ്കമാണ് ഈ സമരത്തോടൊപ്പം ഞങ്ങളോടൊപ്പം ചേർന്ന് നിന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ധൈര്യമായി മെയ് അഞ്ചാം തീയതി കാസർഗോഡ് നിന്ന് ഈ യാത്ര ഞങ്ങൾക്ക് ഇവിടേക്ക് കൊണ്ട് ഇവിടേക്ക് എത്തിക്കുവാൻ കഴിഞ്ഞത്. ഞങ്ങൾ ഇവിടെ ഞാൻ വന്നപ്പോൾ നമ്മുടെ എം പി പറയുകയാണ്, നിങ്ങൾ ആവശ്യപ്പെട്ടതെല്ലാം ഞാൻ മറ്റൊന്നും ആലോചിക്കാതെ നിങ്ങൾക്കിവിടെ വന്ന് സുരക്ഷിതമായി വളരെ ഗംഭീരമായി ഈ പരിപാടി നടത്താനും സുരക്ഷിതമായി ഇവിടെ അന്തി ഉറങ്ങുവാനുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാ ജില്ലകളിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. സാധാരണ മനുഷ്യർ വന്നു ചേരുകയാണ്. ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത്? എന്താണ് ഈ ആശാ സമരത്തിന്റെ പ്രസക്തി ഇന്നത്തെ കേരള സമൂഹത്തിൽ? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നമ്മുടെ സമൂഹം ഇന്ത്യയിൽ ഏറ്റവും വേറിട്ട് നിൽക്കുന്നത് ഈ സമൂഹം സൃഷ്ടിച്ചെടുത്ത നേട്ടങ്ങളാണ്. അത് വിദ്യാഭ്യാസപരമായും ആരോഗ്യപരമായും സാംസ്കാരികമായും ഏതൊരു മേഖലയിലും തൊഴിലാളി മുന്നേറ്റങ്ങളെല്ലാം, തൊഴിലാളി തൊഴിലവകാശങ്ങളെല്ലാം നേടിയെടുത്തത് പ്രക്ഷോഭങ്ങളിലൂടെയാണ്. ഒന്നും ഔദാര്യമായി ആർക്കും കിട്ടിയിട്ടില്ല. അത് മാറുമറയ്ക്കാനും മുണ്ടുടുക്കാനും എന്താണ് മാന്യമായി ജോലി ചെയ്യാനും അക്ഷരം പഠിക്കാനും അടക്കം ഈ ഈ നാട്ടിൽ നടന്ന പ്രക്ഷോഭങ്ങളാണ്. അതിൽ നിരക്ഷരരും സാധാരണക്കാരും പിന്നോക്കക്കാരും മുന്നോക്കക്കാരും എല്ലാവരും കൂടി ഒന്നിച്ചു നിന്നുകൊണ്ട് മനുഷ്യൻ എന്നുള്ള നിലയിൽ അവന്റെ സാമൂഹ്യ ഉത്തരവാദിത്വം ബോധ്യപ്പെട്ടുകൊണ്ട് നടത്തിയ പ്രക്ഷോഭങ്ങളിലൂടെ, അതിനുശേഷം വന്ന തൊഴിലാളി മുന്നേറ്റങ്ങളിലൂടെ എല്ലാമാണ് ഈ കേരളം സൃഷ്ടിക്കപ്പെട്ടത്. ആ കേരളത്തിലാണ് മനുഷ്യൻ ഇന്ന് അവന് അവന്റെ മുന്നിൽ പ്രതീക്ഷകളില്ലാതെ, അവനോടൊപ്പം ചേർന്ന് നിൽക്കാൻ ഒരാളെ കാണാൻ കഴിയാതെ ഒറ്റപ്പെട്ട് ഒരു വീട്ടിൽ കുടുംബത്തോട് ആളുകൾ ആത്മഹത്യ ചെയ്താൽ നമ്മൾ ചിലപ്പോൾ അറിയുന്ന ആ വീട്ടിൽ നിന്ന് ദുർഗന്ധം വമിക്കുമ്പോഴാണ്. ജീവിതം പ്രതിസന്ധിയിലാണ്. അത് കച്ചവടക്കാരുടെ ജീവിതമാണെങ്കിലും ഓട്ടോറിക്ഷ തൊഴിലാളിയുടെ ജീവിതമാണെങ്കിലും പരമ്പരാഗത മേഖലയിൽ പണിയെടുക്കുന്നവന്റെ ജീവിതമാണെങ്കിലും ആശാവർക്കറുടെ ജീവിതമാണെങ്കിലും ഏത് തരം പണിയെടുക്കുന്നവനും അവന്റെ മുന്നിൽ ജീവിത പ്രതിസന്ധികളേ ഉള്ളൂ എന്ന് അവന് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. പ്രതിസന്ധികൾ അവന് താങ്ങാൻ വയ്യാതെ വരുമ്പോൾ അവന് അവനെ ഓമനിച്ച് വളർത്തുന്ന കുഞ്ഞുങ്ങൾ നമ്മൾ മനസ്സ് പിടഞ്ഞു പോകും. പതിനെട്ടും ഇരുപതും വയസ്സുള്ള കുഞ്ഞുങ്ങളെ അടക്കം കൊന്ന് രക്ഷകർത്താക്കൾ ആത്മഹത്യ ചെയ്യുന്നു. ഏത് തൊഴിലെടുക്കുന്നവനും ഇതെങ്ങനെ ഈ കേരളത്തിൽ ഈ പ്രതിസന്ധി ഉണ്ടായി? പ്രതിസന്ധി ഉണ്ടായി മനുഷ്യനെ ചേർത്ത് പിടിച്ച് അവന്റെ ജീവിത ദുഃഖങ്ങൾ മനസ്സിലാക്കി അവന്റെ അവനോടൊപ്പം നിന്ന് അവന് ആശ്വാസം പകർന്നു കൊടുത്ത് അവനെ കൈപിടിച്ച് അവൻ ആത്മവിശ്വാസം കൊടുത്ത് ഏത് പ്രതിസന്ധിയെയും അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ അവന് വഴിതെളിച്ചു കൊടുക്കുവാൻ കഴിയുന്ന പ്രസ്ഥാനങ്ങൾ ഈ കേരളത്തിൽ ഇവിടെ അപ്രത്യക്ഷമായി. അപ്രത്യക്ഷമായപ്പോഴാണ് മനുഷ്യൻ ഈ പ്രതിസന്ധികളിൽപ്പെട്ട് അവന്റെ ജീവിത പ്രശ്നങ്ങൾ അവനെ അവനെ ഇങ്ങനെ ആത്മഹത്യയിലേക്കും മറ്റു കാര്യങ്ങളിലേക്കും കൊണ്ടുപോകുന്നത്. ഈ കേരളത്തിൽ മുഴുവൻ തൊഴിലെടുക്കുന്ന മനുഷ്യർ അസംതൃപ്തരാണ്. അവന് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല. പക്ഷെ അവൻ ഈ കേരളത്തിൽ ഒരു സമരവും ഉണ്ടായി വരുന്നില്ല. ട്രേഡ് യൂണിയൻ സമരങ്ങൾ ഉണ്ടാകുന്നില്ല, പാർട്ടി സമരങ്ങൾ ഉണ്ടാകുന്നില്ല, വിദ്യാർത്ഥികളുടെ സമരങ്ങൾ ഉണ്ടാകുന്നില്ല, യുവജന സംഘടനകളുടെ സമരങ്ങൾ ഉണ്ടായി വരുന്നില്ല, വിദ്യ വനിതകളുടെ സമരങ്ങൾ ഉണ്ടായി വരുന്നില്ല, ഒരു സമരങ്ങളും കാണുന്നില്ല, നിശ്ചലമായി കിടക്കുകയാണ്. ഞങ്ങൾ സമരം ചെയ്യുമ്പോൾ പത്തൊൻപത് ദിവസം വനിതാ റാങ്ക് ലിസ്റ്റിൽപ്പെട്ട കുട്ടികൾ സ്വയം പീഡ നടത്തിക്കൊണ്ട് നമ്മളെ നമ്മളെ എല്ലാം കരയിച്ചുകൊണ്ട് അവിടെ സമരം നടത്തി. പക്ഷെ അവർക്കൊരാശ്വാസം നൽകുവാൻ ഒരു മന്ത്രിമാരും വന്നില്ല. അവിടെ ഇരിപ്പുണ്ട് യുവജന സംഘടനയുടെ നേതാക്കന്മാരുൾപ്പെടെ മന്ത്രിമാരായിട്ട് ചോരച്ചാലുകളൊക്കെ നീന്തിക്കയറി വന്നു എന്ന് പ്രസംഗിക്കുന്ന ആളുകൾ. പക്ഷെ ആ കുഞ്ഞുങ്ങളെ ആശ്വസിപ്പിച്ചില്ല എന്നുള്ളത് മാത്രമല്ല, നിങ്ങൾ പോയി ആത്മഹത്യ ചെയ്താൽ ഇവിടെ ഞങ്ങൾക്കൊരു ചുക്കുമില്ല എന്ന് പറയാൻ പോലും അത്തരത്തിൽ അത്തരത്തിലുള്ള ആളുകളായി ഈ ആളുകൾ മാറിയിരിക്കുന്ന സമയത്താണ് ആശാ സമരം തുടങ്ങുന്നത്. ആ സമരം കേരളത്തിൽ ഒരു പ്രതീക്ഷ നൽകി. ഞങ്ങൾ എന്ത് പ്രതിബന്ധങ്ങളെ സഹിച്ചും അവിടെ അതികഠിനമായ വെയിലായിരുന്നു. ഇടയ്ക്ക് പെരുമഴ പെയ്തു. ഈ ഈ നൂറ് ദിവസം റോഡിലിരുന്ന് അതിലൂടെ പോകുന്ന വാഹനങ്ങൾ ഒരു സെക്കൻഡിൽ ഡസൻ കണക്കിന് വാഹനങ്ങൾ പൊയ്ക്കൊണ്ടിരുന്ന ഒരു റോഡിലിരുന്ന് ആ കാർബൺ ഡൈ ഓക്സൈഡ് എല്ലാം ശ്വസിച്ച് ശ്വാസകോശ രോഗങ്ങളുണ്ടായി, പലരും രോഗികളായി. എന്താണ് അവിടേക്ക് സമരപ്പന്തലിലേക്ക് വരാൻ വണ്ടിക്കൂലിയില്ലാത്തവരായി, വീടുകളിൽ എന്താണ് വയ്യാതെ കിടക്കുന്ന കുടുംബാംഗങ്ങളെ നോക്കേണ്ടുന്ന ആളുകൾ പോലും അതെല്ലാം ഉപേക്ഷിച്ച് എല്ലാ പ്രതിബന്ധങ്ങളെയും അതിജീവിച്ചുകൊണ്ട് ഈ സമരത്തിൽ അടിയുറച്ചു നിന്നപ്പോൾ ഈ സമരത്തിന്റെ ന്യായുക്തത കണ്ട്, ഈ സമരം വിട്ടുവീഴ്ചയില്ലാതെ മുന്നോട്ട് പോകുന്നത് കണ്ട്, ഈ സമരത്തിന്റെ ജനാധിപത്യ സമരരീതി കണ്ട് ഈ സമരം കേരളത്തിനൊരു പ്രചോദനമായി മാറി. പിന്നീട് നമ്മൾ കാണുന്നത് ഇവിടെ നമ്മുടെ ബഹുമാനപ്പെട്ട എം പി പറഞ്ഞതുപോലെ ഈ സമരം ആശാവർക്കർമാരുടെ സമരമല്ലിത്. ഇന്ന് കേരള സമൂഹം ഒന്നാകെ ഏറ്റെടുത്ത ഒരു ജനകീയ മുന്നേറ്റമായി ഈ സമരം മാറിയിരിക്കുകയാണ്. അപ്പൊ തീർച്ചയായും ഈ സമരം ഇന്ന് ഉയർത്തിയിരിക്കുന്ന ഡിമാൻഡുകൾ നേടിയെടുത്തുകൊണ്ട് ഞങ്ങൾ ഈ സമരം വിജയിപ്പിക്കും. ഇവിടെ ഇവർ കമ്മിറ്റിയെ രൂപീകരിച്ചു. ആ കമ്മിറ്റി പഠനം നടത്തിയിട്ടല്ല ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ എന്നുള്ളത് എഴുന്നൂറ് രൂപയായി വർദ്ധിപ്പിക്കേണ്ടത്. മറിച്ച് ഈ സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ് പണിയെടുക്കുന്നവന് പണിക്കനുസൃതമായി വേ വേതനം കൊടുക്കുക എന്നുള്ളത്. അതിനാര് പഠിക്കാനാണ്? ഇവിടെ I A എസ്കാർ പഠിച്ചിട്ട് വേണോ പാവപ്പെട്ടവന് വേതനം വർദ്ധിപ്പിച്ചു കൊടുക്കാൻ? അവരോട് ചോദിക്കട്ടെ, ആശാവർക്കർമാരോട് ചോദിക്കട്ടെ അവരുടെ അവസ്ഥ എന്താണെന്നുള്ളത്. അപ്പൊ അതൊരു തട്ടിപ്പ് മാത്രമാണ് ഈ സമരത്തെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി. അതിലൊന്നും ഞങ്ങൾ വീഴില്ല. ഈ കേരള സമൂഹം ഒന്നടങ്കമാണ് ഇന്ന് ഈ ആശാവർക്കർമാരുടെ സമരം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് കൊണ്ടുപോകുന്നത്. അത് ഈ കേരളം മുഴുവൻ നൽകിക്കൊണ്ടിരിക്കുന്ന പിന്തുണയ്ക്കും ഐക്യത്തിനും കരുതലിനും എല്ലാം ഞങ്ങളുടെ സംഘടനയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ പേരിൽ നന്ദി അറിയിച്ചുകൊണ്ട് ഈ സമരയാത്ര ജൂൺ പതിനേഴിനാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ അവസാനിക്കുന്നത്. അതൊരു മഹാറാലിയായി കേരളം ഒന്നടങ്കം തിരുവനന്തപുരത്ത് എത്തിച്ചേരുന്ന വണ്ണം ഉള്ള ഒരു മഹാറാലിയാക്കി മാറ്റുവാൻ എല്ലാവരും ഞങ്ങളോടൊപ്പം ചേരണമെന്ന് നമ്മുടെ സംസ്ഥാന കമ്മിറ്റി എല്ലാവരോടും വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഓരോ പ്രദേശത്തു നിന്നും ആശാവർക്കർമാരെ അവിടെ എത്തിക്കുന്നതിന് വേണ്ടിയിട്ട്, കാരണം ഇവർ ഒത്തിരിയേറെ പ്രതിബന്ധങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. സമരത്തിലേക്ക് ആളുകൾ വരാതിരിക്കാൻ, സ്വീകരണ സ്ഥലങ്ങളിലേക്ക് ആളുകൾ വരാതിരിക്കാൻ, അതിനെയെല്ലാം അതിജീവിക്കുവാൻ അവർക്ക് ധൈര്യം കൊടുത്തുകൊണ്ട് അവർക്ക് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും കൊടുത്തുകൊണ്ട് ആശാവർക്കർമാരെ തിരുവനന്തപുരത്ത് എത്തിക്കണം. ഈ സർക്കാരിനൊരു താക്കീത് കൊടുക്കുവാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു മഹാറാലിയായി ഇന്ന് വരെ കേരളം കണ്ടിട്ടില്ലാത്ത ഒരു തൊഴിലാളി സമരത്തിന്റെ ഒരു പുതിയ മുഖമായിരിക്കണം അത് എന്നുള്ളതാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. കേരളം അങ്ങനെ തന്നെയാണ് അത് ഏറ്റെടുത്തിരിക്കുന്നത് എന്നാണ് ഞങ്ങൾ കടന്നു വന്ന സ്ഥലങ്ങളിലെല്ലാം ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതിനും കൂടി തയ്യാറാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇവിടെ നമ്മുടെ ബഹുമാന്യരായ ജനപ്രതിനിധികളുടെ എല്ലാം പങ്കാളിത്തത്തോടെ ഈ പ്രദേശത്തിന്റെ പൗരപ്രമുഖർ എല്ലാവരും ചേർന്ന് ഞങ്ങൾക്കൊരുക്കിയ ഈ ഹൃദ്യമായ സ്നേഹോഷ്മളമായ സ്വീകരണത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.